നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി പാകിസ്ഥാനിൽ അസാധാരണമായ കാര്യങ്ങളാണ് നടന്നു വരുന്നത്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ തിരക്കിട്ട ചർച്ചകൾ, ഉന്നത നേതാക്കളും ബിസിനസ് തലവന്മാരും മതപണ്ഡിതന്മാരും വലിയ തിരക്കുകളിൽ ഏർപ്പെടുന്നു. ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും നിലച്ച അവസ്ഥ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ആകെ മൊത്തത്തിൽ വലിയൊരു മാറ്റം അവിടങ്ങളിൽ പ്രകടമായി. നിലവിൽ പാകിസ്ഥാനിലെ പല പ്രദേശത്തും YouTube, Facebook, Instagram, X, WhatsApp മുതലായ സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച രീതിയിലാണ്. ഇതിനിടെയാണ് അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ വിഷബാധയേറ്റതിനെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. പിന്നാലെ ലോകത്തെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളിൽ ഒരാളായ ദാവൂദ് മരിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വലിയ രീതിയിലാണ് പ്രചരിക്കപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വ്യക്തമല്ലെങ്കിലും ശനിയാഴ്ച മുതൽ കറാച്ചിയിലടക്കം പാകിസ്ഥാന്റെ പല ഭാഗത്തും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാം തന്നെ നിരോധിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ശനിയാഴ്ച വൈകിട്ട് മുതലാണ് ഇവിടങ്ങളിൽ ഇന്റർനെറ്റ് നിരോധനം നടപ്പിലാക്കിയത്. ഇതേ ദിവസം തന്നെയാണ് ദാവൂദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നത്. പല രീതികളിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ദാവൂദ് മരിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നതോടെ അതിനെ നിഷേധിച്ചുകൊണ്ട് ദാവൂദിന്റെ അടുത്ത അനുയായിയായ ഛോട്ടാ ഷക്കീൽ രംഗത്ത് വരികയും ചെയ്തു. ദാവൂദ് ജീവനോടെയുണ്ട്, ആരോഗ്യവാനായി തന്നെ കഴിയുന്നു, ഈ കള്ളപ്രചരണം കേട്ട് അത്ഭുതപ്പെട്ടു പോയി, ഞായറാഴ്ച പലതവണ താൻ കണ്ടിരുന്നു എന്ന തരത്തിൽ ഛോട്ടാ ഷക്കീലിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ലോകത്തിന് മുന്നിൽ നിന്ന് പാകിസ്ഥാൻ ദാവൂദുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിർബന്ധപൂർവം മറച്ചു പിടിക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ഇതിനോടകം ശക്തമായി. ദാവൂദിനെ പോലെ ലോകം തേടുന്ന ഒരു കൊടും കുറ്റവാളിയെ സംരക്ഷിക്കുന്നു എന്ന ചീത്തപ്പേര് പാകിസ്ഥാൻ ഇതിനോടകം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ദാവൂദുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നും മാറി മാറി വരുന്ന പാക് സർക്കാരുകൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പാകിസ്ഥാനിൽ ദാവൂദ് ഉണ്ടെന്ന ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഈ നിലപാട് പൊളിയാതിരിക്കാൻ ദാവൂദിനേക്കാൾ കാര്യങ്ങൾ രഹസ്യമായി കൈകാര്യം ചെയ്യുക എന്ന വലിയ വെല്ലുവിളിയായിരിക്കും പാകിസ്ഥാൻ പൊളിറ്റിക്സിന് മുന്നിലുള്ളതെന്നാണ് സത്യം. പണം കൊണ്ടും സ്വാധീനം കൊണ്ടും സർക്കാരിനെ പോലും വിലയ്ക്ക് വാങ്ങാൻ കെൽപ്പുള്ളയാളാണ് ദാവൂദ് എന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ ദാവൂദിന്റെ ചൊൽപ്പടിക്കായിരിക്കും നടക്കുന്നതെന്ന് പറഞ്ഞാലും തെറ്റില്ല. സ്വാഭാവികമായും ഇന്ത്യക്ക് ശത്രുവായ ദാവൂദ് പാകിസ്ഥാന്റെ മിത്രമായതിൽ അത്ഭുതപ്പെടാനില്ല. അത്രയധികം ഇന്ത്യയെ ദ്രോഹിച്ച വ്യക്തിയാണ് dawood ibrahim.
ഇന്ത്യയിൽ ധാരാളം കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ചെയ്തയാളാണ് ഇയാൾ. മുംബൈയിലെ പ്രധാന അധോലോക സംഘമായ ഡി കമ്പനിയുടെ സ്ഥാപകൻ, നിരവധി ആളുകൾ കൊല്ലപ്പെട്ട മുംബൈ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ദാവൂദിന്റെ നേതൃത്വത്തിൽ മുംബൈയിൽ ബോംബാക്രമണം നടന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂടാതെ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദാവൂദ് ഇന്ത്യ വിട്ടത്. പിന്നീട് ഇന്ത്യ നടത്തിയ അന്വേഷണത്തിൽ പാക് ചാര സംഘടനയുടെ പിന്തുണയോടെയാണ് ദാവൂദ് ഈ ആക്രമണം നടത്തിയതെന്നും ഇയാൾക്കായി ഇവർ പാകിസ്ഥാനിൽ ഒളിസങ്കേതം ഒരുക്കിയിരുന്നുവെന്നും അറിയാൻ സാധിച്ചിരുന്നു. ദാവൂദിന്റെ തന്നെ ഒരു ബന്ധുവിൽ നിന്നാണ് ഇയാൾ പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടെന്ന സൂചന ലഭിക്കുന്നത്. ഇതിന്റെ ചുവട് പിടിച്ച ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ദാവൂദ് പാകിസ്ഥാനിൽ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചെങ്കിലും പാകിസ്ഥാൻ ഇത് നിഷേധിക്കുകയായിരുന്നു. കൃത്യമായ തെളിവുകൾ സഹിതം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാൻ വാദങ്ങളെ പൊളിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പാകിസ്ഥാൻ ഇത് അംഗീകരിക്കുകയും ദാവൂദിൻ്റേതെന്ന് അവകാശപ്പെടുന്ന ഒരു മേൽവിലാസവും പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഏറെ നാളുകളായി ദാവൂദിനെ ചുറ്റിപ്പറ്റി പല വാർത്തകളും പുറത്തു വന്നുകൊണ്ടേയിരുന്നു. ദാവൂദ് മരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത് ഇത് ആദ്യമല്ല. dawood ibrahim കോവിഡ് ബാധിച്ചു മരിച്ചു, ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്നെല്ലാം പലതവണ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അതേസമയം ദാവൂദിന്റെ ഗ്യാങ് ഇതെല്ലാം നിഷേധിക്കുകയും ജീവനോടെയുണ്ടെന്ന് അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ദാവൂദ് മരിച്ചിരിക്കുന്നുവെന്ന് ഉറപ്പു പറഞ്ഞൊരു പറ്റം ഇപ്പോൾ രംഗത്ത് വരുമ്പോഴും നിഗൂഢതകൾ തുടരുകയാണ്. എന്തുകൊണ്ട് ഇന്റർനെറ്റ് വിച്ഛേദിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട് പാകിസ്ഥാന്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ്, അതായത് പി ടി ഐ, ഒരു വലിയ സൈബർ ക്യാമ്പയിൻ നടത്തുന്നതിനെ തടയാൻ വേണ്ടിയാണ് ഭരണകൂടം ഇത്തരത്തിൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചത് എന്ന വിശദീകരണമാണ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി പാകിസ്ഥാനിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും ഒരുപാട് കാലമായി ഇന്ത്യ നോട്ടമിട്ടിരുന്ന വ്യക്തി തന്നെയാണ് dawood ibrahim. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയ ദാവൂദിന്റെ ഡി കമ്പനി കൊലപാതകം, പണം തട്ടൽ, മയക്കുമരുന്ന് കടത്ത് എന്നിങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയായിരുന്നു ദാവൂദ്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യയും യു എസും ദാവൂദ് ഇബ്രാഹിമിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇയാളെ പിടികൂടാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ പാരിതോഷികം യു എസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് പതിയെ ദുബായിയായി ദാവൂദിന്റെ സാമ്രാജ്യം. എന്നിട്ടും ഇന്ത്യയിലെ ചലനങ്ങൾ നിയന്ത്രിക്കുന്നത് ദാവൂദ് തന്നെയായിരുന്നു. ഒടുവിൽ ദാവൂദ് കറാച്ചിയിലുണ്ടെന്ന വാർത്തകളും സ്ഥിരീകരിക്കപ്പെടുകയുണ്ടായി.
പതിറ്റാണ്ടുകളായി പിടിക്കപ്പെടാതെ ഒളിജീവിതം തുടരുന്നതിനിടെയാണ് ഇത്തരത്തിൽ പുതിയ വാർത്തകൾ വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അനുകൂലമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇതൊക്കെ. ദാവൂദിന് വിഷബാധ ഏറ്റെങ്കിൽ അതിൽ ഇന്ത്യയുടെ പങ്കിനെ പറ്റി പറയാതിരിക്കാനാകില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയെ അത്രയധികം ദ്രോഹിച്ചിട്ടുള്ള ആളാണ് ദാവൂദ്. ഇന്റലിജൻസ് വിഭാഗമായ റോയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പായി എന്ന് പറയാൻ ഒരിക്കലും പാകിസ്ഥാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് ദാവൂദ് മരിച്ചോ ജീവിച്ചോ എന്ന കാര്യത്തിൽ അവർ മൗനം തുടരുന്നതും ഒരുപക്ഷെ ഇന്റർനെറ്റ് സേവനങ്ങൾ നിലയ്ക്കാൻ കാരണമായതും. എന്തായാലും കറാച്ചിയിലെ സ്വകാര്യ ആശുപത്രിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇവിടെ ഒരുപക്ഷെ ജീവനോടെ ദാവൂദ് ഉണ്ടാകാം, ചിലപ്പോൾ മരിച്ചിരിക്കാം. അതീവ രഹസ്യമായും അതുപോലെ തന്നെ കനത്ത സുരക്ഷയിലുമാണ് ആ ആശുപത്രി പരിസരം ഇപ്പോൾ. ദാവൂദിന് വേണ്ടി മാത്രമായി ആശുപത്രിയുടെ ഒരു നില പൂർണ്ണമായും ഒഴിച്ചിട്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദാവൂദിന്റെ കുടുംബാംഗങ്ങൾക്കും ആശുപത്രിയിലെ ചില ഉന്നതർക്കും മാത്രമേ നിലവിൽ ഈ നിലയിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ദാവൂദും അയാളുടെ ജീവിതവും മരണവുമൊക്കെ നിഗൂഢമായി തന്നെയാകും ഇനിയും തുടരുക.